പെരിയ കൂടാനം ശ്രീ മണിയന്തട്ട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ രണ്ട് വരെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടക്കും.
ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പെരിയ കൂടാനം ശ്രീ മണിയന്തട്ട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ കെ യു പത്മനാഭതന്ത്രി, യജ്ഞാചാര്യൻ ഭാഗവതശ്രീ ബ്രഹ്മശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ രണ്ട് വരെ തീയതികളിലായാണ് നാലാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്നത്. ഇരുപത്തിയാറിന് നടക്കുന്ന മഹാഗണപതി ഹോമത്തിന്റെയും മഹാമൃത്യുഞ്ജയ ഹോമത്തിന്റെയും ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. ഒക്ടോബർ ഇരുപത്തിയാറിന് രാവിലെ വിവിധ പ്രാദേശിക സമിതികളുടെ നേതൃത്വത്തിൽ കലവറ നിറയ്ക്കൽ ചടങ്ങ് നടക്കും. വൈകുന്നേരം അഞ്ചു മണിക്ക് ആചാര്യ വരവേൽപ്പ്, അഞ്ച് മുപ്പതിന് സാംസ്കാരിക സമ്മേളനം, തുടർന്ന് യജ്ഞവേദിയിൽ ഭദ്രദീപം കൊളുത്തി ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ആരംഭിക്കും.
ശ്രീ മണികണ്ഠ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ നാലാം തവണയും ശ്രീമദ് ഭാഗവത സപ്താഹം നടക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ക്ഷേത്ര നവീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി മഹാഗണപതി ഹോമവും മഹാമൃത്യുഞ്ജയ ഹോമവും നടക്കുകയാണ്. കെ യു പത്മനാഭതന്ത്രി അവരുടെ കാർമ്മികത്വത്തിൽ മഹാമൃത്യുഞ്ജയ ഹോമവും മഹാഗണപതി ഹോമവും യജ്ഞാചാര്യൻ ശ്രീ പെരുമന ശ്രീധരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹം ഒക്ടോബർ ഇരുപത്തി ആറ് മുതൽ നവംബർ രണ്ട് വരെ നടത്തുകയാണ്. അതിന്റെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. അതിന് മുഴുവൻ നാട്ടുകാരെയും സ്വാഗതം ക്ഷണിച്ചുകൊള്ളുന്നു.
kanhangad ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ സുരേഷ് ബാബു പുതിയ വീട് കൂടാനം, ബാബുരാജ് K R Kadayanganam, Gopinathan Nair Marankavu, P V Raveendran Nair, M Raghavan Nair, A Narayanan എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.